അനധികൃത നിയമനങ്ങൾക്കെതിരെ മുരിയാട് പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ കോൺഗ്രസ് ധർണ നടത്തി. ഇല്ലാത്ത തസ്തികയിൽ ഉൾപ്പെടെ പഞ്ചായത്തിലെ വിവിധ ജോലികളിൽ നിരവധി സിപിഎം പാർട്ടി പ്രവർത്തകരെ സ്ഥിരമായി തിരുകി കയറ്റുന്ന പഞ്ചായത്തിലെ അനധികൃത നിയമനങ്ങൾക്കെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സാജു പാറേക്കാടൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് block vice president Thomas Thathampally, panchayat parliamentary party leader Thomas Thokulath, ഭാരവാഹികളായ എം എൻ രമേശ്, ശ്രീജിത്ത് പട്ടത്ത്, I R James, K Muraleedharan, Jomy John, Thusham Simon, Vipin Veliyath, Ebin John, Xavier Alukkaran, K Vrindakumari, Nita Arjunan, Baiju Mukkulam, C P Lawrence എന്നിവർ പ്രസംഗിച്ചു.
മുരിയാട് ഗ്രാമപഞ്ചായത്തിനെ പോലെയുള്ള ഒരു ചെറിയ പഞ്ചായത്ത്, ഒരു ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഗ്രാമീണ മേഖലയുള്ള പ്രദേശത്ത് 15-ഓളം സ്ഥിരം ജീവനക്കാരുള്ള ഒരു പഞ്ചായത്ത് ഓഫീസിൽ വീണ്ടും ഒരു 14 താൽക്കാലിക ജീവനക്കാർ, അത് അനധികൃതമായി പിൻവാതിലിലൂടെ സ്വന്തം ഇഷ്ടക്കാരെയും പാർട്ടിക്കാരെയും സഹാക്കൾക്കും മാത്രം ജീവിച്ചു പോകുന്നതിന് വേണ്ടിയുള്ള അവസരം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഒരു അവസ്ഥ സൃഷ്ടിക്കുമ്പോൾ വീണ്ടും ആ 14-ന് പുറമെ വീണ്ടും കുറച്ച് ആളുകളെ കൂടി നിയമിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അവരുടെ